പുരോഗമന കലാസാഹിത്യ സംഘം വാരപ്പെട്ടി യൂണിറ്റ് സമ്മേളനം നടന്നു. വാരപ്പെട്ടി സഹകരണ ഹാളിൽ നടന്ന സമ്മേളനം കവളങ്ങാട് മേഖലാ പ്രസിഡന്റ് ബേബി പി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം വാരപ്പെട്ടി യൂണിറ്റ് സമ്മേളനം വാരപ്പെട്ടി സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. കവളങ്ങാട് മേഖലാ പ്രസിഡന്റ് ബോബി പി കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇലക്ഷൻ കമ്മീഷനും ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളും തമ്മിലുള്ള കേവലമായിരിക്കുന്ന തർക്കം മാത്രമായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ അതിനെ കാണുന്നത്. പകരം ഇന്ത്യയിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന, ഈ മണ്ണിൽ ജനിച്ചു വീണ ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യരെ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലെന്ന് മുദ്ര കുത്തിക്കൊണ്ട് നാട് കടത്തുവാനുള്ള ഒരു ഗൂഢശ്രമം നടക്കുകയാണ് എന്ന യഥാർത്ഥ വസ്തുതയെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ഇന്ത്യയിലെ ഏത് മാധ്യമങ്ങൾ തയ്യാറാണ്? നോക്കുക.
സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എസ് സൂരജ് അധ്യക്ഷത വഹിച്ചു. ഇ എ സുഭാഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. T M baby, Manoj Narayanan, K P Vijayan, C S Simon എന്നിവർ പങ്കെടുത്തു. ഭാരവാഹികളായി എസ് സൂരജ്, ഇ എ സുഭാഷ് എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.